I love you and I really miss you Asura. ശരിക്ക് നീ എന്നെ തനിച്ചാക്കി പോയെന്ന് പോലും ഞാൻ ഭയന്നു പോയി അസുര. നിനക്കറിയോ ഞാൻ അത്രമാത്രം വേദനിച്ചെന്ന്? ശരിക്ക് ഞാനിപ്പം നിന്നോട് മിണ്ടാൻ പോലും പാടില്ല. അത്രയ്ക്ക് നീ എന്നെ വേദനിപ്പിച്ചു. എന്നിട്ടും ഒരു ഉളുപ്പില്ലാതെ ഞാൻ മിണ്ടുന്നത് എന്താണെന്നറിയോ? നിന്നോട് മിണ്ടാതിരിക്കുന്ന ഓരോ നിമിഷവും ഞാൻ മരിച്ചു പോണ പോലെ തോന്നുക. ഹൃദയത്തിലാരോ അമ്പെയ്ത പോലെ വല്ലാത്തൊരു വേദന, ശ്വാസം വിടാൻ കഴിയാത്ത പോലെ, മരിച്ചു പോകുമെന്ന് പോലും തോന്നിപ്പോകും. അത്രയ്ക്ക് നിന്നെ ഞാൻ മിസ് ചെയ്തു. ആദി നിറമിഴിയാൽ പറയുന്നത് കേൾക്കെ കണ്ണൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ആദി, റിയലി സോറി പെണ്ണെ. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല വിളിക്കാതിരുന്നേ. എന്റെ ഫോണ് ഷാദിന്റെ കയ്യിലായിരുന്നു. പിന്നെ കാണാതെ കാണുമ്പോഴാണ് സ്നേഹം കൂടുകയെന്നും ഒരാഴ്ച വിളിച്ചില്ലെങ്കിലോ കണ്ടില്ലെങ്കിലോ ഒരു പ്രശ്നവുമില്ലെന്നും നിനക്ക് ഇതുപോലെ വമ്പൻ സർപ്രൈസ് തരാമെന്നൊക്കെ പറഞ്ഞു കാർത്തിയും യദുവും ഷാദിയും ജോയും അർഷിയും കൂടി എന്നെക്കൊണ്ട് സമ്മതിപ്പിച്ചതാ. അതും ഭീഷണിപ്പെടുത്തിക്കൊണ്ട്. ഇത്രയൊക്കെ സ്നേഹം മതി, പിരിഞ്ഞിരിക്കാനോ മിണ്ടാതിരിക്കാനോ പറ്റില്ലെന്ന് പറഞ്ഞ എന്നോടവർ പറഞ്ഞത് നിന്നെ അവന്മാർ എന്നിൽ നിന്ന് അകറ്റി നിർത്തുമെന്നാ. എനിക്കുറപ്പാ കാർത്തി എന്ത് പറഞ്ഞാലും നീ അനുസരിക്കുമെന്ന്. അതൊരു പക്ഷേ നിന്റെ ജീവൻ കൊടുക്കാൻ പറഞ്ഞാൽ പോലും നീ അനുസരിക്കും. ഞാനീ ഒരാഴ്ച അകന്നു നിന്നില്ലേൽ ആ കോപ്പുകൾ ലൈഫ് ലോങ് അകറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ വീണുപോയി. നാട്ടിൽ വന്നപ്പോൾ ആദ്യം തന്നെ നീ അറിയാതെ നിന്നെ വന്നു കണ്ടു. ഓടി വന്നു കെട്ടിപ്പിടിച്ചു നിന്നെ ഈ നെഞ്ചിലേക്ക് ചേർക്കണമെന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം നിന്റെ കള്ളക്കുരിപ്പളായ ഏട്ടന്മാർ എന്നെ വിലക്കും. ഒരു സമാധാനത്തിന് നിന്റെ ഫോട്ടോ എങ്കിലും കണ്ട് സമാധാനിക്കാമെന്ന് വെച്ചപ്പോൾ അവർ അതിനും സമ്മതിച്ചില്ല. പക്ഷേ അവർക്കറിയില്ലല്ലോ എന്റെ മനസ്സിലും കണ്ണിലുമെല്ലാം നീ ജീവിച്ചിരിപ്പുണ്ട് എന്ന സത്യം. പക്ഷേ നിന്നെ ചേർത്ത് പിടിക്കാൻ കഴിയാതെ ഞാൻ ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. എല്ലാത്തിനും കൂടി അവന്മാർക്കിട്ട് പണി കൊടുക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ വിവാഹം കഴിഞ്ഞ സമയം നിന്നെ വേദനിപ്പിച്ചതിന്റെ ശിക്ഷയായിട്ടാണ് പോലും അവരീ പണിഷ്മെൻ്റ് എനിക്ക് തന്നത്. അപ്പോൾ എന്നെ വേദനിപ്പിച്ചതെന്തിനാ? അവർക്കൊക്കെ അറിയാവുന്നതല്ലേ നമുക്ക് പരസ്പരം പിരിഞ്ഞ് ജീവിക്കാൻ പറ്റില്ലെന്ന്? എന്നിട്ടും എന്താ നമ്മളോടവർ അങ്ങനെ ചെയ്തേ? കണ്ണൻ പറഞ്ഞത് കേൾക്കെ സങ്കടത്തോടെ അത്രയും പറഞ്ഞവൾ അവനെ ഇറുകെ പുണർന്നു. അവനിൽ നിന്ന് വിട്ടുമാറാൻ അവൾ കൊതിച്ചിരുന്നില്ല. ഒരുപാട് നേരം ഒന്നും മിണ്ടാതെ അവർ അങ്ങനെ തന്നെ നിന്നു. ആദി, മോളെ ആദി, കണ്ണാ. പുറത്തുനിന്ന് കാർത്തിയുടെ ശബ്ദം കേൾക്കെ കണ്ണൻ ആദിയെ ഒന്ന് തട്ടി. പക്ഷേ അവൾ അവനിൽ നിന്നകലാൻ തയ്യാറല്ലായിരുന്നു. അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് വീണ്ടും തന്നെ ഇറുക്കെ കെട്ടിപ്പിടിച്ചതും ഒരു ചിരിയോടെ അവളെ തന്നിൽ നിന്നകറ്റാതെ കണ്ണൻ ഡോറ് തുറന്നു കൊടുത്തു. പുറത്തു നിന്നിരുന്ന അഞ്ചു പേരും അകത്തേക്ക് കയറി ഡോറടച്ചത് കാണെ അർണവ് അവരെ നോക്കി.
എന്താ? കണ്ണൻ അവരെ നോക്കി പുരുകമുയർത്തി. അല്ല, ആദ്യം നിന്നെ കൊന്നോന്നറിയാൻ വന്നതാ. ഇളിച്ചോണ്ട് ഷാദി പറഞ്ഞത് കേൾക്കെ കണ്ണനൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ എന്റെ പെണ്ണെന്നെ കൊല്ലില്ല മോനെ. അവൾക്ക് ഞാനോ എനിക്ക് അവളോ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. വെറും ഭംഗി വാക്കായി പറയുകയാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. ഈ ഒരാഴ്ച ഞങ്ങൾ മനസ്സിലാക്കിയതാ, പരസ്പരം മിണ്ടാതെയും കാണാതെയും ചേർത്ത് പിടിക്കാതെയും ഒരു നിമിഷം പോലും ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നത്. ഹാ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാ ഞങ്ങൾ ഈ ഒരു വീക്ക് നിങ്ങളെ അകറ്റി നിർത്തിയേ. ഇനി എന്തെങ്കിലും റീസൺ വരുമ്പോൾ നമ്മൾ തമ്മിലകന്ന മുഴുവൻ പ്രശ്നവും തീരുമെന്ന് തോന്നുമ്പോൾ ഈ ഒരാഴ്ചത്തെ പിരിയലിന്റെ വേദന ഓർത്താൽ മതി. നിങ്ങൾ ഇത്രയും കാലം ബാക്ക്ഗ്രൗണ്ട് നോക്കി നിങ്ങൾ ചേരില്ലെന്നും നിങ്ങളെക്കാൾ മുന്തിയ ആൾ മറ്റേയാൾക്ക് കിട്ടുമെന്നും വിശ്വസിച്ച് ഒഴിഞ്ഞു മാറി ജീവിക്കാൻ ആഗ്രഹിച്ചവരാ. പക്ഷേ അതിലൊന്നും കാര്യമില്ല. പരസ്പരം സ്നേഹമുണ്ടായാൽ മാത്രം മതിയെന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഇനിയും നിങ്ങൾ പിരിയുമ്പോൾ ഒരു പക്ഷേ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ടാ ഇങ്ങനെ ചെയ്ത് നിങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കി തന്നത്. രണ്ടുപേരെയും ഞങ്ങൾ ഒത്തിരി വേദനിപ്പിച്ചു എന്നറിയാം. എങ്കിലും നിങ്ങളിത് മനസ്സിലാക്കൽ മസ്റ്റാണെന്ന് തോന്നി. രണ്ടുപേരോടും റിയലി സോറി. ആദിയുടെയും കണ്ണൻ്റെയും സങ്കടം ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. എന്നിട്ടും കണ്ടില്ലെന്ന് നടിച്ച് നടന്നതാ. പക്ഷേ നിങ്ങളിൽ ഞങ്ങൾ കണ്ട പ്രണയം അതിമനോഹരമായിരുന്നു. ഒരിക്കലും നിങ്ങൾ രണ്ടും ഒന്നിന്റെ പേരിലും പിരിയരുത് എന്ന് മാത്രമേ ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ. കാർത്തി പറഞ്ഞത് കേൾക്കെ ആദിയും കണ്ണനും അവനെ നോക്കി. അവൻ്റെയും ബാക്കിയുള്ളവരുടെയും മുഖത്തെ പുഞ്ചിരി കണ്ടതും ആദിയുടെ ഉള്ളിൽ അവരോട് തോന്നിയ ദേഷ്യവും മിണ്ടില്ലെന്ന് വിചാരിച്ച മനസ്സും എല്ലാം മാറിയിരുന്നു. തങ്ങളുടെ നല്ലതിനു വേണ്ടിയാണ് അവരിത് ചെയ്തത് എന്നോർത്തപ്പോൾ ഒരു സന്തോഷം. നേരിട്ട് പറഞ്ഞതായിരുന്നേ ഞങ്ങളിൽ ഇത്രമേൽ പ്രണയമുണ്ടായിരുന്നു എന്നത് ഞങ്ങൾ പോലും അറിയില്ലായിരുന്നു. ഒരിത്തിരി വേദനിച്ചെങ്കിലും ഉള്ളിലെ പ്രണയം എത്ര ആഴത്തിലാണെന്നത് തന്റെ ഏട്ടന്മാർ തങ്ങൾക്ക് മനസ്സിലാക്കി തന്നില്ലേ. ആദിക്കുട്ടാ, നീ ഏട്ടന്മാരോട് പിണങ്ങിയോ? യദുവിന്റെ ചോദ്യം കേട്ടതും അവൾ ദേഷ്യമില്ലെങ്കിലും മുഖം വീർപ്പിച്ചു അവന്മാരെ നോക്കി. ആ, പിണങ്ങി. ഇനി നിന്നോട് നിങ്ങൾ ആരും മിണ്ടണ്ട. അസുര, നീ വാ, നമുക്ക് പോവാം. അങ്ങനെ പോയാലെങ്ങനെയാ? നിന്റെയും നിന്റെ അസുരൻ്റെയും പാട്ടും നിന്റെ ഏട്ടന്മാരെ തട്ടുപൊളിപ്പൻ ഡാൻസും ഉണ്ട്. അതൊക്കെ കഴിയാതെ നീ എങ്ങോട്ടായി പോണേ? അങ്ങനിപ്പോൾ ഞങ്ങളെ വേദനിപ്പിച്ച് നിങ്ങൾ ഡാൻസ് കളിച്ച് സന്തോഷിക്കണ്ട. മോനെ ഷാദിക്കുട്ടാ, നിനക്കുള്ള പണി ഓൺ the way ആണ്. നസ്രിക്കും നിനക്കിടയിലുള്ള സ്നേഹം ഞാൻ അളന്നു തരുന്നുണ്ട്. പൊന്നു മോളെ, ചതിക്കല്ലേ. ഞങ്ങൾ സെറ്റായിട്ടല്ലേ ഉള്ളൂ. അതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പ് വേണ്ട, പ്ലീസ് ഡി. ഷാദി കൈകൂപ്പി കെഞ്ചും പോലെ പറഞ്ഞത് കേൾക്കെ ആദി പൊട്ടിച്ചിരിച്ചു. ഈ പ്രശ്നം നമുക്ക് പിന്നെ സംസാരിക്കാം. ആദി, നീ വാ. പാതി വഴിയിൽ ഉപേക്ഷിച്ച നമ്മുടെ ഡാൻസ് കംപ്ലീറ്റ് ആക്കണം നമുക്ക്. ഹാ, പിന്നെ നിന്റെ പേര് കണ്ണനാട്ടോ. നേരത്തെ നിനക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയാ എന്റെ പേരായി നിന്നെ കൂട്ടിയേ.
അല്ലാതെ എനിക്ക് വേറെ പേരുണ്ട്. നീ കണ്ടില്ലേ, നീയും നിന്റെ അസുരനും സെയിം കളർ ഡ്രസ്സ്. ഞങ്ങളൊക്കെ ബ്രൗണും ഇങ്ങൾ വൈറ്റും. അതാ നമ്മൾ സെറ്റാക്കിയ കോഡ്. കാർത്തി പറഞ്ഞപ്പോയാ ജോച്ചായനും ഷാദിയും അർഷിയും ബ്രൗണാണെന്ന കാര്യം ആദി ശ്രദ്ധിച്ചത്. കള്ളക്കുരിപ്പുകൾ ഫുൾ പ്ലാൻഡ് ആയിരുന്നു അല്ലേ? ആദി അവരെല്ലാം കൂർപ്പിച്ച് നോക്കി. പിന്നെ ഇനിയും ഇവിടെ ഇവരോട് വഴക്കിട്ട് നിന്ന അസുരനെ തേടി ഫാൻസ് എല്ലാം ഇങ്ങോട്ട് വരും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ വേഗം സ്റ്റേജിനടുത്തേക്ക് ചെന്നു. ആദ്യം തന്നെ കണ്ണൻ ഒറ്റയ്ക്ക് സ്റ്റേജിൽ കയറി രണ്ട് പാട്ട് പാടി. പിന്നീട് ഞാനും കാർത്തിയേട്ടനും യദുവും ടീമുമായി ആദ്യം ഫ്ലോപ്പായി പോയ കപ്പിൾ ഡാൻസ് കളിച്ചു. പിന്നെ ഞാനും അസുരനും പാട്ട് പാടിയും ആംഗ്ലാസ് ഡാൻസ് കളിച്ചും ഞങ്ങളെ പെർഫോമൻസ് പൊളിച്ചടുക്കി. ലാസ്റ്റായിട്ട് ഞാനും അസുരനും കൂടി ഒരുമിച്ച് രണ്ട് പാട്ടും കൂടി പാടി സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ പലരും അസുരനെ ഞാൻ അടിക്കാനും കെട്ടിപ്പിടിക്കാനും കാരണം എന്താണെന്നും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നും ചോദിച്ചെങ്കിലും യാതൊരുവിധ മറുപടിയും ആർക്കും കൊടുക്കാതെ ഞങ്ങൾ മുങ്ങി. കോളേജിലെ ഫുൾ പ്രോഗ്രാം കാണാതെ ഗസ്റ്റായി വന്ന അസുരൻ പോകുമ്പോൾ തന്നെ കൂടെ ഞങ്ങളും പോന്നു. ഒന്ന് തെണ്ടി തിരിഞ്ഞു അവസാനം കൃഷ്ണപുരം തറവാട്ടിലേക്ക് തിരികെ എത്തിയപ്പോൾ അസുരൻ തന്നെയൊന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുകൊണ്ട് തന്നെ അവന്റെ കൈകൾ മുറുകെ പിടിച്ചു അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു ഏട്ടന്മാർക്കൊപ്പം അസുരന്റെ കയ്യും പിടിച്ചു അകത്തേക്ക് കയറി. എത്രയൊക്കെ അവൻ മറക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും സ്വന്തമെന്ന് കരുതിയതെല്ലാം പെട്ടെന്നൊരു ദിവസം തന്റേതല്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതെല്ലാം പെട്ടെന്ന് മറക്കാൻ ആർക്കും സാധിക്കില്ല. ഈ വീടും വീട്ടുകാരെയും കാണുമ്പോൾ അവന്റെ നെഞ്ചൊന്ന് പിടയും എന്നത് തനിക്കുറപ്പാ. കാരണം അവൻ അവന്റേതെന്ന് വിശ്വസിച്ച വീടും വീട്ടുകാരുമാണിത്. പക്ഷേ ഇന്നിത് അവന്റേതല്ല, അവന്റെ പ്രണയത്തിന്റേതാണ്. എങ്കിലും തന്റേതെല്ലാം അവന്റേതും കൂടിയാണ്. ഏട്ടന്മാർക്കും അസുരന്റെ അവസ്ഥ മനസ്സിലായിട്ടോ എന്തോ അവരും ഓരോന്ന് പറഞ്ഞു അസുരനെ ഒന്നും ചിന്തിച്ചു വിഷമിക്കാൻ വിടാതെ അകത്തേക്ക് കൊണ്ടുപോയി. മുത്തച്ഛനെ കണ്ടതും അസുരൻ തന്റെ കൈ വിടിയിച്ച് ഓടിച്ചെന്ന് മുത്തച്ഛനെ കെട്ടിപ്പിടിച്ചു. പിന്നെ ഓരോന്ന് സംസാരിച്ചിരിക്കുന്നതിനിടെ അതിലേ പോയ ആരുവിനെ കാണെ യദു അവളെ വിളിച്ചു. ഡി ആരു, കിച്ചണിൽ ചെന്ന് കുടിക്കാൻ വല്ലതും എടുക്കാൻ പറ. യദു പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തു അസുരനെ നോക്കി ആരുവിനെ കാണെ അവളുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ തോന്നി ആദിക്ക്. അവൾ ആരുവിനെ കണ്ണുരുട്ടി നോക്കിയതും ആരു തല താഴ്ത്തി അവിടുന്ന് പോയി. ആരു അടുക്കളയിലേക്ക് പോയി കുറച്ചു കഴിഞ്ഞതും നീലിമ ഒരു ട്രേയിൽ ജ്യൂസുമായി അങ്ങോട്ട് വന്നു. അത് കാണെ അർണവ് ഒന്നും മിണ്ടാതെ അവരുടെ മുഖത്തേക്ക് നോക്കാതെ ആദിയെ നോക്കി. അസുരനൊരു കാരണവശാലും നീലിമയോട് ഇനി ബന്ധം കാണിക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് ആദി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ഒരു ജ്യൂസ് എടുത്ത് അവന് കൊടുത്തു. നീലിമക്കും അർണവിന്റെ പ്രവൃത്തി കാണെ സങ്കടം തോന്നിയിരുന്നു. സ്വത്തിന് വേണ്ടി സ്നേഹിച്ചു തുടങ്ങിയതാണേലും ഇടയ്ക്കെപ്പോയോ അവൾ അവനെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. ഒരമ്മയുടെ സ്നേഹം കാണിച്ചിരുന്നു. പക്ഷേ ആ സ്നേഹത്തേക്കാളേറെ കൊതിച്ചത് ഈ കുടുംബത്തിന്റെ സ്വത്തുക്കളായിരുന്നു എന്ന് മാത്രം. എല്ലാവർക്കും ജ്യൂസ് കൊടുത്തവൾ അകത്തേക്ക് പോയതും കാർത്തി അർണവിനെ നോക്കി. കണ്ണാ, നീ ഇനിയും എല്ലാം ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടോ?
ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമാവും. ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കൂടെ ഞാനും എൻ്റെ അമ്മയെന്ന് കരുതിയ ആ സ്ത്രീയും കാരണമല്ലേ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയതെന്നോർക്കെ വല്ലാത്തൊരു വേദന അനുഭവപ്പെടും നെഞ്ചിൽ നിന്ന്. ഒരുപക്ഷെ മരണം വരെ ഈ വേദന എന്നിലുണ്ടാവും. കാരണം മറക്കാൻ കഴിയുന്ന ഒന്നല്ല ഇത്. അതൊക്കെ പോട്ടെ, എനിക്കതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. അർണവ് കാർത്തിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ആദിയെ ചേർത്ത് പിടിച്ചു. മക്കൾ ചെന്ന് ഫ്രഷായി ക്ഷീണമൊക്കെ മാറ്റി വാ, എന്നിട്ട് സംസാരിക്കാം ബാക്കിയൊക്കെ. മുത്തച്ഛൻ പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്തവരെല്ലാം അവനവൻ്റെ റൂമിലേക്ക് പോയി. ഷാദിയും അർഷിയും ജോയും സ്വന്തം വീട്ടിലൊന്ന് തല കാണിച്ചു വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോയി. റൂമിലെത്തിയ പാടെ ഡോറടച്ച് ലോക്കാക്കിയ അർണവ് ആദിയെ ഇറുകെ പുണർന്നു. ശേഷം തലയുയർത്തിയവൻ തന്നെ നോക്കി പുഞ്ചിരി തൂകുന്ന ആദിയുടെ ചുണ്ടുകളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. നാവിനാൽ സ്വന്തം ചുണ്ടൊന്ന് നനച്ചുകൊണ്ടവൻ ആദിയെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ടവളുടെ ചുണ്ടുകൾ നുകർന്നു. ഈ ചുണ്ടിലെ മധു നുകരാൻ പറ്റാതെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിയിരുന്നു ഇത്രയും ദിവസം. എത്രമാത്രം നിന്നെയും നിന്റെ ഈ ചുണ്ടുകളെയും എനിക്ക് മിസ് ചെയ്തു എന്നറിയോ? എക്സാം ആണെങ്കിൽ പോലും ഇനി ഇതുപോലെ ഞാനില്ലാതെ നിന്നെ ഇങ്ങോട്ട് വിടൂല. അത്രക്കെനിക്ക് നിന്നെ മിസ് ചെയ്തിരുന്നു. ചുണ്ടുകളിൽ നിന്ന് വിട്ടകന്നു അത്രയും പറഞ്ഞവൻ തൻ്റെ മുഖമാകെ ചുംബിച്ചുകൊണ്ട് വീണ്ടും തൻ്റെ ചുണ്ടിലെ മധു നുകരാൻ തുടങ്ങിയത് കാണേ ആദി ഒരു ഇളം പുഞ്ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ ചുടു ചുംബനങ്ങൾക്ക് വിധേയമായി നിന്നുകൊടുത്തു. ഭ്രാന്തമായ ആ ചുംബനങ്ങൾക്ക് തടസ്സമായതെല്ലാം അടർത്തി മാറ്റിയവർ ഇരുവരും മതിവരാതെ ആ റൂമിൽ പ്രണയം പങ്കിട്ടു. ഒടുവിൽ ഒരു നൂലകലം പോലുമില്ലാതെ ആദിയുടെ മാറിലായി തല ചായ്ച്ചവനുറങ്ങി. ആദിയും ഒരുപാട് നാളത്തെ വിട്ടുനിൽക്കലിന് ശേഷമുള്ള ഈ പ്രണയ നിമിഷത്തിൽ അതീവ സന്തോഷവതിയായിരുന്നു. തൻ്റെ മാറിലായി മുഖമമർത്തി കിടന്നുറങ്ങുന്ന കണ്ണൻ്റെ മുടിയിൽ പതിയെ തലോടിക്കൊണ്ടവളും നിദ്രയെ പുൽകി. ഉറക്കുണർന്ന കണ്ണൻ കണ്ടത് താൻ ഉണരുന്നതും നോക്കി ബെഡിൽ ചമ്രം പടിഞ്ഞിരിക്കുന്ന ആദിയെയാണ്. അവനൊരു ചിരിയോടെ അവളുടെ മടിയിലേക്ക് തല വെച്ച് കിടന്നതും അവൾ ദേഷ്യത്തോടെ ചാടിണീറ്റു. എന്തടി? കുന്തം. ഇന്നലെ സ്റ്റാറ്റസ് വെച്ച ആ പെണ്ണേതാന്ന് പറഞ്ഞിട്ട് ഇനി ഇങ്ങോട്ട് കൊഞ്ചാൻ വന്നാൽ മതി. സ്റ്റാറ്റസ് വെച്ചിക്കേ? ആരെ? ഏത് പെണ്ണിനെ കുറിച്ചാണ് നീ പറയുന്നേ? എൻ്റെ ഫോൺ ഷാദിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ നീ കാണാൻ വേണ്ടി അവനേതേലും പെണ്ണിൻ്റെ ഫോട്ടോ വെച്ചതായിരിക്കും. ഉവ്വോ, അപ്പോൾ ആ പെണ്ണിൻ്റെ ഒപ്പം നിൽക്കുന്ന അർണവ് കൃഷ്ണയെയും ഷാദി എഡിറ്റാക്കി ഉണ്ടാക്കിയതായിരിക്കും അല്ലേ? ആദി പല്ല് കടിച്ച് അർണവിനെ നോക്കി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നീ ഇതെന്തൊക്കെയാ ആദി പറയുന്നേ? കണ്ണൻ തല ചൊറിഞ്ഞ് ബെഡിൽ എഴുന്നേറ്റിരുന്നു. അത് കാണെ ആദി അവനെ ദേഷ്യത്തിൽ നോക്കി. കണ്ണനെ കെട്ടിപ്പിടിച്ചുറങ്ങുമ്പോഴാണ് കഴിഞ്ഞ ദിവസത്തെ അവൻ്റെ സ്റ്റാറ്റസ് സ്വപ്നത്തിൽ കണ്ടേ. അപ്പോൾ തന്നെ ഞെട്ടിണീറ്റു കണ്ണനെ നോക്കി. അവൻ്റെ ഉറക്ക് നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതി ചെന്ന് ഫ്രഷായി വന്ന് അവൻ ഉണരുന്നതും നോക്കിയിരുന്നതാ ഇത്രയും നേരം. ഇടയ്ക്ക് ഷാദിനെ വിളിച്ചു ആ പെണ്ണിനെക്കുറിച്ചൊക്കെ ആദി അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ഇയാൾക്കൊന്നും മനസ്സിലാവില്ല. ഏതോ ഒരു പ്രിയൻ്റെ കൂടെ കോയമ്പത്തൂരിൽ തെണ്ടി നടന്ന കഥയൊക്കെ ഞാനറിഞ്ഞു.
ഓ പ്രിയ, അവളെ കൂടെയുള്ള ഫോട്ടോ ഷാദി എടുത്ത് സ്റ്റാറ്റസ് വെച്ചല്ലേ? അതിനുള്ളത് ഞാൻ കൊടുക്കാ കുരുപ്പിന്. മുഖം വീർപ്പിച്ച് നിൽക്കുന്നവളെ കാണെ കണ്ണന് ചിരി വന്നു. ഹോ, അവൻ സ്റ്റാറ്റസ് വെച്ചതാണ് കുഴപ്പമല്ലേ? അല്ലാതെ ഇയാൾ അവൾക്കൊപ്പം നടന്നതല്ലേ? ഞാനിവിടെ ഇയാൾ വിളിക്കുന്നതും മെസ്സേജ് നോക്കുന്നതും കാണാതെ മരിച്ച് ജീവിച്ചപ്പോൾ നിങ്ങൾ അവൾക്കൊപ്പം അടിച്ചു പൊളിക്കായിരുന്നു അല്ലേ? എൻ്റെ പൊന്നാദി, അങ്ങനൊന്നുമല്ല. അവളെന്ന ബാധ ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? കോളേജിൽ എൻ്റെ ഒപ്പം പഠിച്ചൊരു ഫ്രണ്ടാണ് അവൾ. അന്നേ അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ വീണ്ടും കണ്ടതും ആ ഇഷ്ടം പറഞ്ഞെൻ്റെ പിറകെ നടന്നത് അവൾ. അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ പോകുന്നിടത്തൊക്കെ വന്ന് എല്ലാവരും കേൾക്കെ I love you Arnav എന്ന് വിളിച്ചു പോവും. ഒരു സ്വസ്ഥത തരാത്ത കണ്ടപ്പോൾ അവളെ അടുത്തേക്ക് വിളിച്ച് എനിക്ക് വേറൊരാളെ ഇഷ്ടമാണെന്നും അവളിന്ന് എൻ്റെ ഭാര്യയാണെന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. അത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഞങ്ങളെയായിരിക്കും ഷാദി ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് വെച്ചത്. അല്ലാത്തൊരു ടൈം ഞാനും അവളും അടുത്തടുത്ത് നിന്നിട്ടില്ല. തന്നെ വലിച്ചവൻ്റെ മേലേക്കിട്ട് ഇരു കൈകൾ കൊണ്ടും തന്നെ ചുറ്റിപ്പിടിച്ചു അസുരൻ പറഞ്ഞത് കേൾക്കെ ആദ്യം അവൻ്റെ കണ്ണിലേക്ക് നോക്കി. ശരിക്കും അങ്ങനെയാണോ സംഭവിച്ചേ? ആ പെണ്ണുമായിട്ട് ഇയാൾക്കൊരു ബന്ധമില്ലല്ലോ അല്ലേ? അതെന്താ നിനക്കെന്നെ വിശ്വാസമല്ലേ? ഇല്ലാഞ്ഞിട്ടല്ല, എനിക്ക് പേടിയാ നീ എന്നിൽ നിന്ന് അകന്നു പോകുമോ എന്ന്. അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി പറഞ്ഞവളെ കാണെ അവനൊന്ന് പുഞ്ചിരിച്ചു. നീ എന്നോട് നിന്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പറയാതെ ഒരിക്കലും നിന്റെ അസുരൻ നിന്നെ വിട്ട് എങ്ങോട്ടും പോയില്ല. അത്രക്കിഷ്ടാടി എനിക്ക് നിന്നെ. അർണവ് അതും പറഞ്ഞൊന്ന് മറിഞ്ഞതും ആദി താഴെയും അവൾക്ക് മുകളിലായി കണ്ണനും വന്നു. അവൻ അവളുടെ നെറ്റിയിലും ഇരു കണ്ണിലും മൂക്കിൻ തുമ്പിലും കവിളിലും ചുംബിച്ച അവസാനം ആദിയുടെ ചുണ്ടുകളെ നുണഞ്ഞു. ഇടയ്ക്ക് ശ്വാസം വിടാൻ ബുദ്ധിമുട്ട് തോന്നിയതും കണ്ണൻ അവളുടെ കൈത്തുടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. അതെ, ഇപ്പോൾ ഒന്നൂടെ പരസ്പരം പ്രണയിക്കുന്നതിനെക്കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം? കണ്ണൻ്റെ കുസൃതി നിറഞ്ഞ ചോദ്യം കേൾക്കെ അവൾ അവനെ കണ്ണുരുട്ടി നോക്കി. മാറിക്കേ, മുത്തച്ഛൻ ഫുഡ് കഴിക്കാൻ വിളിച്ചിരുന്നു. ഇയാളെ അസുരനല്ല, തനി ഉമ്മച്ചനും കാമഭ്രാന്തനുമാണ്. അവനെ ഉന്തി മാറ്റി എഴുന്നേറ്റ് പോവാൻ ശ്രമിച്ചവളെ വലിച്ചവൻ ഒന്നൂടെ അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അതിനെന്താടി, ഞാൻ കണ്ടവളുമാരുടെ മുന്നിലൊന്നും അല്ലല്ലോ ഉമ്മച്ചനും കാമഭ്രാന്തനും ആവുന്നത്, നിന്റെ മുമ്പിലല്ലേ. അത് നീ എൻ്റെ മാത്രം സ്വത്താണെന്നറിയാവുന്നത് കൊണ്ടാണ്. എന്നിൽ നിന്നോടുള്ള അടങ്ങാത്ത പ്രണയമാണ് ഞാൻ ഓരോ ചുംബനത്തിലൂടെയും നിനക്ക് സമ്മാനിക്കുന്നത്. നിനക്കിഷ്ടമല്ലേ പറ, ഞാൻ എൻ്റെ സ്നേഹം കൊടുക്കാൻ വേറെ പെണ്ണിനെ സെറ്റാക്കിക്കോളാം. ദേ അസുര, എൻ്റെ സ്വഭാവം മാറ്റാതെ അടങ്ങി നിന്നോ. ഇയാളുടെ അസുര സ്വഭാവമാണേലും പ്രണയമാണേലും നല്ല ഹൈ ലെവലിലേ കാണിക്കുള്ളൂ. അത് താങ്ങാനുള്ള കരുത്ത് എനിക്ക് മാത്രമേ ഉള്ളൂ. വേറെ ആർക്കും ഈ അസുരൻ്റെ തനി ഗുണം സഹിക്കാൻ പറ്റൂല മോനെ. അതുകൊണ്ട് വേറെ പെണ്ണിനെ കണ്ടുപിടിക്കുക എന്ന വ്യാമോഹം അങ്ങ് മാറ്റി വെച്ചേക്ക്.
ഇനി അതല്ല, അങ്ങനെ ഒരു ആഗ്രഹം ഇനിയുമുണ്ടേൽ പുന്നാര മോനെ, നിന്നെ തല്ലിക്കൊല്ലുന്നത് ഞാനായിരിക്കും. ഈ അസുരന്റെ പ്രണയം എന്നും എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആണ് എന്നല്ല, ആവണം. ഇല്ലെങ്കിൽ ഞാൻ അപ്പം പറയുന്നുണ്ട് ബാക്കി. കേട്ടോടാ ഉമ്മച്ചനായ അസുര. സൈറ്റടിച്ച് പറഞ്ഞ കണ്ണന്റെ ചെവി പിടിച്ച് തിരിച്ച് ആദി പറഞ്ഞത് കേൾക്കെ കണ്ണൻ പൊട്ടിച്ചിരിച്ചു. ശരിക്കും നിന്റെ ഈ കുറുമ്പത്തരങ്ങളെല്ലാം എനിക്ക് മിസ് ചെയ്തു പെണ്ണെ. പെട്ടെന്ന് തന്നെ അവനിലേക്ക് ഒന്നുകൂടെ അടുപ്പിച്ച് നിർത്തി തന്റെ ചെവിയിലായി പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞത് കേൾക്കെ ആദിയൊന്ന് പുഞ്ചിരിച്ചു കൊണ്ടവന്റെ നഗ്നമായ നെഞ്ചിൽ ചുംബിച്ചു. ഇനിയും ഇങ്ങനെ തന്നെ കിടക്കാനാ പ്ലാനെങ്കിൽ ഞാൻ നിന്നെ കടിച്ചു തിന്നും പെണ്ണെ. പോ അവിടുന്ന്. ആദി കൊട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് ഡ്രസ്സ് നേരെയാക്കി മുടി വാരിക്കെട്ടുന്നത് നോക്കി കണ്ണൻ ഫ്രഷ് ആവാൻ കയറി. ഫ്രഷായി ഇരുവരും താഴെ ചെന്ന് ഫുഡും കഴിച്ച് എല്ലാവരോടും സംസാരിച്ചിരുന്നു. നൈറ്റ് ഡ്രൈവും പോയി വന്നു വീണ്ടും കിടന്നുറങ്ങി.